വാതകശ്മശാനം പണി പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധിച്ച് പാലക്കാട് വടവന്നൂരിൽ ശവമഞ്ച യാത്ര. ബി ജെ പി വടവന്നൂർ പഞ്ചായത്ത് കമ്മിറ്റിയാണ് വ്യത്യസ്ത സമരപരിപാടി ആവിഷ്കരിച്ചത്.
കേരള നാടിന്റെ അപമാനം, കേരള നാടിന്റെ അപമാനം. നാണം കെട്ടൊരു കോൺഗ്രസ്. ആരിത് പറയുന്നറിയാമോ? വടവന്നൂരിലെ ബി ജെ പി. കോൺഗ്രസിന്റെ ദുർഭരണം, കോൺഗ്രസിന്റെ ദുർഭരണം, കോൺഗ്രസിന്റെ ദുർഭരണം. തൂത്തെറിയും കട്ടായോ, തൂത്തെറിയും കട്ടായം, തൂത്തെറിയും കട്ടായോ, തൂത്തെറിയും കട്ടായം. അയ്യയ്യോ ഇത് നാണക്കേട്, അയ്യയ്യോ ഇത് നാ- പ്രതിഷേധം, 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 ആ പ്രതിഷേധം, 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 പ്രതിഷേധം. ബി ജെ പിയുടെ പ്രതിഷേധം. നാണം കെട്ടൊരു കോൺഗ്രസ് ഭരണം, നാണം കെട്ടൊരു കോൺഗ്രസ് ഭരണം. വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട. പ്രതിഷേധം, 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 പ്രതിഷേധം.
വടവന്നൂരിലെ പാർട്ടി ഓഫീസിൽ നിന്ന് കോലം കെട്ടിയ പ്രതീകാത്മക ശവവുമായാണ് സമരക്കാർ ജാഥ നടത്തിയത്. പഞ്ചായത്ത് ഓഫീസിലെത്തിയ ശേഷം മുദ്രാവാക്യങ്ങളുമായി ജാഥ തുടർന്നു. തുടർന്ന് ടൗണിൽ വെച്ച് ശേഷക്രിയയും സംസ്കാരവും നടത്തി. കത്തിച്ചായിരുന്നു സംസ്കാരം നടത്തിയത്.
കോൺഗ്രസ് ഭരണം, നാറിയ ഭരണം, കോൺഗ്രസ് ഭരണം, നാറിയ ഭരണം, കോൺഗ്രസ് ഭരണം, നാറിയ ഭരണം. അയ്യയ്യോ ഇത് നാണക്കേട്, അയ്യയ്യോ ഇത് നാണക്കേട്, അയ്യയ്യോ ഇത് നാണക്കേട്, അയ്യയ്യോ ഇത് നാണക്കേട്. ജയ് ജയ് B J P.
കൊടുത്തിട്ടില്ല, ഇനിയും തുറന്നു കൊടുത്തിട്ടില്ല. മറുപടി പറഞ്ഞേ മതിയാവോ?
മൂന്ന് കൊല്ലത്തോളമായി വടവന്നൂരിലെ വാതകശ്മശാനം ആർക്കും ഉപയോഗമില്ലാതെ അടഞ്ഞുകിടക്കുകയാണ്. പണി പൂർത്തിയാക്കണമെന്ന നിരന്തരാവശ്യം പഞ്ചായത്ത് അധികാരികൾ കേട്ടമട്ട് കാട്ടിയില്ലെന്ന് ബി ജെ പി നേതാക്കൾ ആരോപിച്ചു. തുടർന്നാണ് പ്രതീകാത്മക ശവമഞ്ചം സമരവുമായി രംഗത്തിറങ്ങേണ്ടി വന്നതെന്ന് അവർ അറിയിച്ചു. സമരപരിപാടി B J P Palakkad east ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ച് വഞ്ചിച്ച് ഭരിക്കുന്നൊരു ഭരണസമിതിയാണ് വടവന്നൂർ പഞ്ചായത്തിൽ കാലങ്ങളായിട്ടുള്ളത്.
എം എൽ എയുടെ എം പിയുടെയോ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ ഒന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളത് മറുവശത്ത് നടക്കുന്നുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷം മുമ്പ് രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ പഞ്ചായത്തിൽ നിന്ന് വാതക ശ്മശാനത്തിന് വിലയിരുത്തിയ ഫണ്ട്, ആ തുക അങ്ങനെ നിൽക്കുന്നുണ്ട്. ആ വാതക ശ്മശാനം ഇനിയും പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് ഭരണസമിതിയുടെ കാലഘട്ടം കഴിഞ്ഞു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിലെ ഭരണസമിതി വന്നു. ഈ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് ഭരണസമിതിയിലെ ഇനിയും ഈ ഭരണം അവസാനിക്കാൻ ഇനിയും രണ്ടോ മൂന്നോ മാസങ്ങൾ മാത്രമുള്ളപ്പോൾ പോലും ഇവിടുത്തെ സർവ്വസാധാരണക്കാരനെ അവർക്ക് ശവദാഹം നടത്തുന്നതിനാവശ്യമായ വാതക ശ്മശാനം ഇനിയും തുറന്ന് പ്രവർത്തിപ്പിച്ചു കൊടുക്കുവാനായിട്ട് ഈ പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് തന്നെ എത്ര കാലം കഴിഞ്ഞാലും വെറും വാഗ്ദാനങ്ങൾ മാത്രമാക്കി മാറ്റിക്കൊണ്ട് ഈ പഞ്ചായത്തിലെ തീരുമാനങ്ങളെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ വെറും വാഗ്ദാനങ്ങൾ മാത്രമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി.
Panchayat B J P president P J Deepak അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വേണു, മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത്, അനിതാ സുകുമാരൻ, ശിവദാസ്, സുരേഷ്, സതീഷ്, ബിജു എന്നിവർ പ്രസംഗിച്ചു.